Hi everyone, course code BSOC 104, course title Sociology of India 2. മൂന്ന് ബ്ലോക്കുകളിലായി 14 യൂണിറ്റ്സ് ആണ് ഈ ലെസണിലുള്ളത്. Block 1 Ideas of India, Block 2 Resistance, Mobilisation and Change, Block 3 State and Society Contesting Ideologies. ഇതിൽ first block Ideas of India എന്ന ഫസ്റ്റ് ബ്ലോക്കിൽ 5 യൂണിറ്റ്സ് ഉണ്ട്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് ആണ് മൾട്ടിപ്പിൾ ഇമേജസ്. ഈ യൂണിറ്റിൽ നമ്മൾ ഇന്ത്യൻ ട്രഡീഷനെ കുറിച്ച്, ഇന്ത്യയുടെ കൾച്ചറൽ പ്ലൂറാലിറ്റിയെ കുറിച്ചും ആ പ്ലൂറാലിറ്റിയുടെ ഇടയിൽ എത്രത്തോളം യൂണിറ്റി ഉണ്ട് എന്നതിനെക്കുറിച്ചും ഡിസ്കസ് ചെയ്യുന്നു. Hindu spiritualism, historical trajectories in India, അതുപോലെ കൊളോണിയൽസ്, വെസ്റ്റേണേഴ്സ് അവരെങ്ങനെയാണ് ഇന്ത്യയെക്കുറിച്ച് ഇമാജിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിന് പുറമെ നമ്മൾ ഈ മൾട്ടിപ്പിൾ ഇമേജസ് എന്ന് പറയുമ്പോൾ Marx, Engels, Hegel, Mark Twain, Macaulay, James Mills പോലെയുള്ള തിങ്കേഴ്സ് ഇന്ത്യയെ എങ്ങനെ നോക്കിക്കണ്ടു എന്നും ഇവിടെ നമ്മൾ പറയുന്നുണ്ട്. ഒരു ഈസ്റ്റ് വെസ്റ്റ് തമ്മിലൊരു കൾച്ചറൽ എൻകൗണ്ടർ. നമ്മൾ പൊതുവെ പറയാറുണ്ട് ലോകത്തിന്റെ വെസ്റ്റേൺ ഭാഗം ഭയങ്കര സിവിലൈസ്ഡ് ആണ്, റിച്ച് ആണ്, വെൽ മാനേർഡ് ആണ് എന്നൊക്കെ, ഈസ്റ്റ് അത്ര പോരാന്ന്. സോ ഈ ഈസ്റ്റും വെസ്റ്റും തമ്മിലുള്ളൊരു കൾച്ചറൽ എൻകൗണ്ടറിനും നമ്മൾ ഈ യൂണിറ്റിൽ സാക്ഷിയാവുന്നുണ്ട്. Then Tagore, Gandhiji, Nehru, Ambedkar പോലെയുള്ള ഇന്ത്യയുടെ ഫേമസ് പേഴ്സണാലിറ്റീസ് അല്ലെങ്കിൽ ഇന്ത്യൻ ഫ്രീഡം സ്ട്രഗിളിന്റെയും ഇന്ത്യൻ കൾച്ചറിന്റെയും പ്രധാനപ്പെട്ട ഈ ആളുകളെല്ലാവരും എങ്ങനെയാണ് ഇന്ത്യയെ നോക്കിക്കണ്ടത്, ഇന്ത്യയുടെ ഒരു assimilative, liberal and cultural nationalist ഇമാജിനേഷനെ കുറിച്ച് ഇവരുടെ ഒപ്പീനിയൻസ് എന്തായിരുന്നു എന്നും നമ്മൾ യൂണിറ്റിൽ പറയുന്നുണ്ട്. ഫൈനലി ഇന്ത്യയിലുള്ള nationhood, what makes India unique അല്ലെങ്കിൽ what makes India the nation unique പോലുള്ള ടോപ്പിക്സ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Unit 2 Gandhiji and Ambedkar. So title indicate ചെയ്യുന്ന പോലെ തന്നെ ഈ രണ്ട് തിങ്കേഴ്സിനെയും കുറിച്ചാണ് ഈ യൂണിറ്റ്. ഇവിടെ നമ്മൾ ഗാന്ധിജിയുടെയും അംബേദ്കറിന്റെയും ലൈഫ്, എഡ്യൂക്കേഷൻ പോലുള്ള ടോപ്പിക്സ്, ഗാന്ധിജിയുടെ പൊളിറ്റിക്കൽ കരിയർ, അദ്ദേഹത്തിന്റെ ഐഡിയോളജീസ് ആയിട്ടുള്ള സത്യാഗ്രഹ, അഹിംസ, നോൺ വയലൻസ്, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ വ്യൂസ്, അദ്ദേഹം നാഷണലിസം, സെക്യുലറിസം പോലുള്ള ടോപ്പിക്സിനെ നോക്കിക്കണ്ട രീതി, ഇന്ത്യയിലുള്ള മറ്റ് പൊളിറ്റിക്കൽ മൂവ്മെന്റ്സിൽ, ഇന്ത്യയുടെ ഫ്രീഡം സ്ട്രഗിളിന്റെ മൂവ്മെന്റ്സിൽ ഗാന്ധിജിയുടെ റോൾ എന്തായിരുന്നു, അദ്ദേഹം എങ്ങനെയാണ് മാർജിനലൈസ്ഡ് ഗ്രൂപ്പ്സിനെ, എക്സ്ക്ലൂഡഡ് കമ്മ്യൂണിറ്റീസിനെ എങ്ങനെ നോക്കിക്കണ്ടു, സോഷ്യൽ ഇൻക്ലൂഷൻ, എക്സ്ക്ലൂഷൻ പോലെയുള്ള ടോപ്പിക്സിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്തായിരുന്നു എന്ന് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. Then അംബേദ്കറിനെ കുറിച്ച്, അംബേദ്കറിന്റെ ലൈഫിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയറിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ഒരു സോഷ്യോ കൾച്ചറൽ ഫിലോസഫിയെ കുറിച്ച്, ഇന്ത്യയെയും ഇന്ത്യൻ ഫ്രീഡം സ്ട്രഗിളിനെയൊക്കെ അദ്ദേഹം എങ്ങനെയാണ് നോക്കിക്കണ്ടത്, ഗാന്ധിജി അംബേദ്കറും തമ്മിൽ എവിടെയൊക്കെയാണ് വേർതിരിവുകൾ ഉണ്ടായിട്ടുള്ളത്, വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അവരെന്തിന്റെയൊക്കെ പേരിൽ പരസ്പരം പോരടിച്ചിട്ടുണ്ട് പോലെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. Then അദ്ദേഹത്തിന്റെ ഗാന്ധിജിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ അംബേദ്കറും എങ്ങനെയാണ് എക്സ്ക്ലൂഡഡ് ക്ലാസ്, മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റീസ് ഇവരെയൊക്കെ നോക്കിക്കണ്ടത്, ഇതും നമ്മളിവിടെ പറയുന്നുണ്ട്. ഇനി unit 3 ideological images of India. So നമ്മൾ സോഷ്യോളജി പ്രകാരം എന്താണ് ഐഡിയോളജിക്കൽ ഇമേജ് എന്നൊരു ടോപ്പിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ ഒരു കൺസെപ്റ്റ് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. ഐഡിയോളജിക്കൽ ഇമേജ് പറയുമ്പോൾ ഇന്ത്യയുടെ കേസ് എടുക്കുകയാണെങ്കിൽ പ്ലൂറലിസം വരുന്നുണ്ട്, നാഷണലിസം വരുന്നുണ്ട്. ഈ രണ്ട് ഇമേജസ് നമ്മളിവിടെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്, എംഫസൈസ് ചെയ്യുന്നുണ്ട്. Then Indian civilisation, Indian സിവിലൈസേഷനിൽ വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണ്, സൊസൈറ്റി ആൻഷ്യന്റിൽ നിന്ന് ട്രഡീഷനിൽ നിന്ന് മോഡേൺ ആയി, സിവിലൈസ്ഡ് ആയി, ഇപ്പം നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു, നമ്മൾ എത്രത്തോളം മോഡേണൈസ്ഡ് ആയി എന്ന് പറയാൻ കഴിയും, നമ്മുടെ ഒരു പ്രീവിയസ് കൾച്ചർ ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ, അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി എങ്ങനെയാണ്, ഇത്തരം ടോപ്പിക്സ് ഈ യൂണിറ്റിൽ നമ്മൾ പറയുന്നുണ്ട്. Unit 4, ethnographic images of India. നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മൾ എന്താണ് എത്നോഗ്രാഫിക് ഇമേജ്, സോഷ്യോളജിക്കലി നോക്കുമ്പോൾ എന്താണ് എത്നോഗ്രാഫിക് ഇമേജ് എന്ന് ആദ്യം അറിയണം. അതുപോലെ ഇന്ത്യയുടെ എത്നോഗ്രാഫിക് ഇമേജ് എന്താണ്, ഇന്ത്യയിലെ യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി എന്ന് നമ്മൾ ഫ്രീഡം സ്ട്രഗിളിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും എടുത്ത് പറയാറുള്ള ഒരു മെയിൻ കോട്ടാണത്. എന്ത്? ഇന്ത്യയിലെ യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി ഉണ്ട്, നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ നമ്മൾ പറയും. സോ അതെന്താണ് എന്ന് നമ്മളിവിടെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. അതിന് നമ്മൾ ഇന്ത്യയിലെ വില്ലേജ്, കാസ്റ്റ്, ട്രൈബ്സ്, റിലീജിയൻ പോലെയുള്ള ചില വിഭാഗങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ഫാക്ടേഴ്സിനെയും കൂടി കണക്കിലെടുക്കുന്നു. Then little and great traditions, ഇതൊരു ട്വിൻ കോൺസെപ്റ്റ് ആണ്. ഈ ഒരു രണ്ട് കോൺസെപ്റ്റ്സും നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. Then fifth unit, constitutional foundations. So Indian constitution, Indian കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫോർമേഷൻ സമയത്തുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അതിലെ fundamental rights, fundamental duties, directive principles of state policy, നമ്മൾ ജുഡീഷ്യറിയെ നോക്കിക്കാണുന്ന രീതി, നമ്മുടെ അഡൾട്ട് ഫ്രാഞ്ചൈസ്, വോട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം, ഫെഡറലിസം, അതുപോലെ പോസിറ്റീവ് ഡിസ്ക്രിമിനേഷൻ, റിസർവേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ യൂണിറ്റ് പോകുന്നത്. ഇതോടെ ഈ ബ്ലോക്ക് കഴിഞ്ഞു. Next block, block 2, resistance, mobilisation and change. ഈ ബ്ലോക്കിലും 6 യൂണിറ്റ്സ് ഉണ്ട്. ഇതിൽ ഫസ്റ്റ് യൂണിറ്റ് ആണ് unit 6, mobility and change. So ഇവിടെ മൊബിലിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ആളുകൾക്ക് എത്രത്തോളം അവരുടെ കാര്യങ്ങൾ നടത്താൻ പറ്റുന്നു, ഒരു പ്രത്യേക ജാതിയിലോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ക്ലാസ്സിലോ പെടുന്ന ആളുകൾക്ക് സൊസൈറ്റിയിൽ എത്രത്തോളം മൊബിലിറ്റി ഉണ്ട്, അവർക്ക് എത്രത്തോളം പഠിക്കാൻ കഴിയും, എത്രത്തോളം ജോലി ചെയ്യാൻ കഴിയും, എത്രത്തോളം സഞ്ചരിക്കാൻ കഴിയും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സോ മൊബിലിറ്റിയെ കുറിച്ച് പറയുമ്പോൾ കാസ്റ്റിനെ കുറിച്ച്, അതിൻ്റെ ലെവൽസിനെ കുറിച്ച്, ക്ലാസ് സിസ്റ്റത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. സാൻസ്ക്രിറ്റൈസേഷൻ, വെസ്റ്റേണൈസേഷൻ, ഈ രണ്ട് പ്രധാനപ്പെട്ട കോൺസെപ്റ്റ്സും നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ത്യ ഒരു സെക്യുലർ നാഷൻ ആണെന്നറിയാം. സോ ഇന്ത്യയിൽ ഇപ്പോൾ സെക്യുലറൈസേഷൻ എന്ന സംഭവം എവിടം വരെ എത്തി നിൽക്കുന്നു? നമുക്കിപ്പോൾ നിയമം വഴി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, അൺടച്ചബിലിറ്റി അബോളിഷ് ചെയ്തു, ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിലുള്ള കളിയാക്കലുകളോ ഒറ്റപ്പെടുത്തലുകളോ ഇന്ന് നടത്താൻ പാടില്ലാത്തത് തന്നെയാണ്. സോ അത് ഇന്ന് ഇന്ത്യയിൽ എവിടം വരെയാണ് എത്തി നിൽക്കുന്നത്? മറ്റ് റിസർവേഷനിൽ വരുന്ന അല്ലെങ്കിൽ മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റീസ് ഇപ്പോൾ അനുഭവിക്കുന്ന അവരുടെ അവസ്ഥകൾ എന്തൊക്കെയാണ്? ഇന്ത്യയിൽ ഇൻഡസ്ട്രിയലൈസേഷൻ, അർബനൈസേഷൻ പോലെയുള്ള കാര്യങ്ങൾ ഈ മൊബിലിറ്റിക്ക് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, മൊബിലിറ്റി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. Then നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ് മൊബിലിറ്റിയും സോഷ്യൽ മൊബിലിറ്റിയും ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. Unit 7, ethnic movements in India. Ethnic movements in India പറയുമ്പോൾ നമ്മൾ ആദ്യം എന്താണ് എത്നിസിറ്റി, എന്താണ് എത്നിക് ഐഡന്റിറ്റി, വംശം, വംശീയത, ഈ വംശത്തിൽ പെടുന്ന ആളാണ് ഞാൻ, എൻ്റെയും നിൻ്റെയും വംശങ്ങൾ വേറെയാണെന്ന് പറയുമ്പോൾ എന്താണ് ഈ എത്നിക് ഐഡന്റിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ എത്നിസിറ്റി എന്നൊരു സംഭവം വരുന്നത് ചിലപ്പോൾ ഭാഷയുടെ പേരിലാവാം, അല്ലെങ്കിൽ ട്രൈബിൻ്റെ പേരിലാവാം, റീജിയൻ്റെ പേരിലാവാം, കാസ്റ്റിൻ്റെ പേരിലോ എന്തിൻ്റെ പേരിലോ ആവാം. ഇവിടെ നമ്മൾ ഈ ടോപ്പിക്സും അതിന് പുറമെ കമ്മ്യൂണലിസം, എത്നോ നാഷണലിസം പോലുള്ള ടോപ്പിക്സും ഡിസ്കസ് ചെയ്യുന്നു. Then ഇതിനെ നമ്മൾ ചില തിയറട്ടിക്കൽ അപ്രോച്ചസിലൂടെ നമ്മൾ ഈ ഒരു എത്നിസിറ്റിയെ അല്ലെങ്കിൽ ഒരു എത്നിക് ഐഡന്റിറ്റിയെ മനസ്സിലാക്കാൻ ചില തിയറട്ടിക്കൽ അപ്രോച്ചസ് ഉണ്ട്. അതിൽ പ്രീ മോഡേണിസ്റ്റ് അപ്രോച്ച് ഉണ്ട്, ഇൻസ്ട്രുമെന്റൽ അപ്രോച്ച് ഉണ്ട്, മോഡേണൈസേഷൻ അപ്രോച്ച് ഉണ്ട്, സോഷ്യൽ കൺസ്ട്രക്ഷനിസ്റ്റ് അപ്രോച്ച്, അങ്ങനെ പലതും ഉണ്ട്.
ഇനി നമ്മുടെ ടൈറ്റിൽ പറയുന്ന പോലെ തന്നെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചില എത്നിക് മൂവ്മെന്റ്സ് എന്തൊക്കെയെന്ന് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. ദ്രാവിഡിയൻ മൂവ്മെന്റ് വരുന്നുണ്ട്, ഖാലിസ്ഥാൻ മൂവ്മെന്റ് വരുന്നുണ്ട്, നോർത്ത് ഈസ്റ്റിലും ആസാമിലും ഗോർഖാലാൻഡിലും നടന്നിട്ടുള്ള മൂവ്മെന്റ്സ് എന്തൊക്കെയാണ്, അങ്ങനെ പ്രധാനപ്പെട്ട പല മൂവ്മെന്റ്സും നമ്മളിവിടെ പറയുന്നുണ്ട്. Next unit, unit 8, peasant movements in India. So peasant നമുക്ക് വേണമെങ്കിൽ കൃഷിക്കാര്, കർഷകർ എന്നൊക്കെ സിമ്പിൾ ടേംസിൽ പറയാം. സോ പെസന്റ് എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇന്ത്യയിൽ ആരാണ് പെസന്റ്സ്? അവരെ നമുക്ക് കാസ്റ്റുമായിട്ടും ക്ലാസ്സുമായിട്ടും എങ്ങനെ കണക്ട് ചെയ്യാം? Then ഇന്ത്യയിൽ നടന്നിട്ടുള്ള പെസന്റ് മൂവ്മെന്റ്സിന്റെ ഒരു സ്വഭാവം എങ്ങനെയായിരുന്നു? റാഡിക്കൽ മൂവ്മെന്റ്സും ഉണ്ട്, റിഫോർമേറ്റീവ് മൂവ്മെന്റ്സും ഉണ്ട്. സോ അത് രണ്ടും എന്താണെന്ന് മനസ്സിലാക്കുക. Then radical മൂവ്മെന്റ്സിന്റെ എക്സാമ്പിൾ പറയുമ്പോൾ അതിനു മുമ്പേ ഈ മൂവ്മെന്റ്സിന്റെ ചില ഫേസസ് ഉണ്ട്, ചില ഘട്ടങ്ങളുണ്ട്. ഓരോ കാലഘട്ടങ്ങളായിട്ട് നടന്നിട്ടുള്ള മൂവ്മെന്റ്സ് ഉണ്ട്. ആ ഓരോ കാലഘട്ടത്തിലെ മൂവ്മെന്റ്സിനും അതിൻ്റെതായിട്ടുള്ള ചില സ്വഭാവമുണ്ട്. സോ അതെന്തെന്ന് മനസ്സിലാക്കണം. റാഡിക്കൽ മൂവ്മെന്റ്സ് പറയുമ്പോൾ സന്താൾ മൂവ്മെന്റ് ഉണ്ട്, മറാത്ത മൂവ്മെന്റ് ഉണ്ട്, ചമ്പാരൻ മൂവ്മെന്റ് ഉണ്ട്. Then Moplah rebellion, അതായത് മാപ്പിള ലഹള, മാപ്പിള കലാപം, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മോപ്ല എന്നാണ് നമ്മളിവിടെ പ്രൊനൗൺസ് ചെയ്യുന്നത് ഇവിടെ. സോ മോപ്ല റിബല്യൻ ഉണ്ട്. പിന്നെ തേബാഗ, ഇത് തീൻ ബാഗ, തീൻ ഷയേഴ്സ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ മൂവ്മെന്റ് എന്താണ്? തെലങ്കാനയിൽ നടന്നിട്ടുള്ള മൂവ്മെന്റ്സ് എന്താണ്? വെസ്റ്റ് ബംഗാളിലെ നക്സലൈറ്റ് മൂവ്മെന്റ്സ്. ഇങ്ങനെ ഇന്ത്യ ചരിത്രത്തിലെ പ്രസിദ്ധമായ അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള പല പെസന്റ് മൂവ്മെന്റ്സും നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ now currently എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ഒരു സാഹചര്യം? ഇന്ത്യയിൽ എപ്പോഴും കൃഷിക്കാരുണ്ട്, ഇന്ത്യയിൽ എപ്പോഴും പെസൻസ് ഉണ്ട്. ഇവരുടെ ഒരു അഗ്രേറിയൻ സ്ട്രക്ചറിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ മോഡേണൈസേഷനും ഡെവലപ്മെന്റും ഒക്കെ വന്നതിൽ പിറകെ ഇതെല്ലാം ഇപ്പം എവിടെ എത്തി നിൽക്കുന്നു? കണ്ടംപററി ടൈംസിൽ ഇന്ത്യയിൽ അതെങ്ങനെയാണ്? ഈ യൂണിറ്റ് ഇതാണ് വരുന്നത്. Unit 9, Dalit movements in India. So ആരാണ് ദളിത്? എങ്ങനെയാണ് ഒരാൾ ദളിത്താണെന്ന് പറയാൻ കഴിയുന്നത്? അവർക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഇന്ത്യയിലെ ദളിത്സ് എന്ന് പറയുന്ന വലിയൊരു വിഭാഗം അവരെങ്ങനെയാണ് മൊബിലൈസ് ചെയ്യപ്പെട്ടത്? നമ്മളിവിടെ അംബേദ്കറിനെ പോലെയുള്ള ലീഡേഴ്സിന്റെ റോളിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. സോ ദളിത് എന്ന് വെച്ചാൽ ആരാണ്? ഈ ദളിതരെല്ലാം എങ്ങനെയാണ് മൊബിലൈസ് ചെയ്യപ്പെട്ടത്, ഒരുമിച്ച് നിന്നത്? അവരുടെ ഉള്ളിൽ എങ്ങനെയാണ് ആ ഒരു ബോധം, ആ ഒരു കോൺഷ്യസ്നെസ് ഡെവലപ്പ് ആയത്? ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ദളിത് മൂവ്മെന്റ്സ് അത് ഇൻഡിപെൻഡൻസ് കിട്ടുന്നതിന് മുൻപും ശേഷവും ഉണ്ടായിട്ടുണ്ട്. ഇൻഡിപെൻഡൻസ് കിട്ടുന്നതിന് മുമ്പുള്ള മൂവ്മെന്റ്സ് പറയുമ്പോൾ Bhakti movement, neo Vedantic movement, Sanskritization movement, അതുപോലെ തന്നെ ഗാന്ധിജി, അംബേദ്കർ, ഈ രണ്ട് തിങ്കേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഈ രണ്ട് ലീഡേഴ്സ്, ഇവരെ നമുക്ക് തിങ്കേഴ്സ് എന്നോ ലീഡേഴ്സ് എന്നോ റൈറ്റേഴ്സ് എന്നോ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. ഇവരെല്ലാവരും മൾട്ടി ഫാസറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. സോ ഇവർ രണ്ടുപേരും ഗാന്ധിജിയും അംബേദ്കറും എങ്ങനെയാണ് ഇത്തരം മൂവ്മെന്റ്സിനെ നോക്കിക്കണ്ടത്, ഈ മൂവ്മെന്റ്സിന് അവരുടെ ഭാഗത്തു നിന്നുള്ള സംഭാവനകൾ എന്തൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കണം. പിന്നെ ദളിത് ലിറ്റററി മൂവ്മെന്റ്സ്, അംബേദ്കർ അടക്കമുള്ള ഒരുപാട് ദളിത് ലീഡേഴ്സ് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അവരുടെ പുസ്തകങ്ങളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും ജനങ്ങൾ ഒരുപാട് ഇൻസ്പയർഡ് ആയിട്ടുണ്ട്. സോ ലിറ്റററി മൂവ്മെന്റ്സ് എന്തെന്ന് മനസ്സിലാക്കുക. Then independence കിട്ടിയതിന് ശേഷം നമുക്ക് ഭരണഘടനയൊക്കെ ഉണ്ടാക്കി ഭരണഘടനയിൽ അൺടച്ചബിലിറ്റിയും കാര്യങ്ങളൊക്കെ അബോളിഷ് ചെയ്തതിന് ശേഷം പോലും ഇന്ത്യയിലെ ദളിതരുടെ അവസ്ഥ എങ്ങനെയായിരുന്നു, ആ സമയത്തെ മൂവ്മെന്റ്സ് എന്താണ്? ഇവിടെ നമ്മൾ BR അംബേദ്കറിനെ കുറിച്ച്, അദ്ദേഹം ബുദ്ധിസത്തിലോട്ട് അഡാപ്റ്റ് ചെയ്തതിനെ കുറിച്ച്, then Dalit മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ദളിത് പാന്തേഴ്സ് എന്ന സംഘടനയെക്കുറിച്ച്, കൻഷി റാമിനെ പോലെയുള്ള ആളുകളെ കുറിച്ച്, BSP Bahujan Samaj party, ഉത്തർപ്രദേശിലുള്ള ബഹുജൻ സമാജ് പാർട്ടിയുടെ റൈസ്, UP chief minister ആയിരുന്ന മായാവതിയെക്കുറിച്ച്, മായാവതി പ്രഭുദാസ് എന്ന മായാവതിയെക്കുറിച്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ യൂണിറ്റിൽ പറയുന്നുണ്ട്. Then ഈ ദളിതരുടെ ഇടയിൽ വിമൻസ് മൂവ്മെന്റ് നടന്നിട്ടുണ്ട്, ദളിത് വിമൻസ് മൂവ്മെന്റ്, അതും നമ്മൾ ഈ യൂണിറ്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. Unit 10, women's movements in India. So ഇന്ത്യയിൽ എത്രത്തോളം വിമൻസ് മൂവ്മെന്റ്സ് നടന്നിട്ടുണ്ട്, എത്രത്തോളം സ്ട്രോങ് ആയിരുന്നു, സ്ത്രീകൾ അവരുടെ ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ അവർ നേരിടുന്ന ഇന്നീക്വാലിറ്റീസിനെതിരെയായിട്ട് എത്രത്തോളം ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, അതിനെ നമുക്ക് സോഷ്യൽ മൂവ്മെന്റ്സിന്റെ മറ്റൊരു വേരിയന്റ് എന്ന രീതിയിൽ എങ്ങനെ നോക്കിക്കാണാം എന്നാണ് നമ്മൾ ഈ യൂണിറ്റിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു ഏർലി 19th സെഞ്ചുറിയിലും ഏർലി 19th 20th സെഞ്ചുറികളിലായിട്ട് സ്ത്രീകൾ നടത്തിയിട്ടുള്ള മുന്നേറ്റങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ചില എക്സാമ്പിൾസ് എന്ത്, അവിടെ ബ്രഹ്മസമാജ്, ആര്യ സമാജ്, പ്രാർത്ഥനാ സമാജ് പോലെയുള്ള സംഘങ്ങളുടെ ഇത്തരം അസോസിയേഷൻസിന്റെ ഗ്രൂപ്പുകളുടെ ഇൻഫ്ലുവൻസ് എന്തായിരുന്നു, അവർ എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മുസ്ലിം വിഭാഗങ്ങളുടെ ഇടയിൽ നടന്നിട്ടുള്ള എക്സ്ക്ലൂസീവ്ലി അവരുടെ ഇടയിലുള്ള റിഫോം മൂവ്മെന്റ്സ് എന്തൊക്കെയാണ്. പിന്നെ ഫ്രീഡം മൂവ്മെന്റിൽ, നമ്മുടെ ഫ്രീഡം സ്ട്രഗിളിൽ സ്ത്രീകൾ എത്രത്തോളം പങ്കെടുത്തിട്ടുണ്ട്, അതിനുശേഷം ഫ്രീഡം ഒക്കെ കിട്ടി നമ്മുടെ ഭരണഘടന ഇൻസ്റ്റിറ്റ്യൂഷൻ വൈസ് എത്രത്തോളം സപ്പോർട്ട് സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇൻഡിപെൻഡൻസ് കിട്ടിയതിന് ശേഷം സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. സോ അത്തരം കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. പിന്നെ ഒരു 1970-80 സമയത്ത് ഈ മൂവ്മെന്റ്സിന്റെ സ്വഭാവം ഒന്ന് മാറി, അതെന്താണ്? പിന്നെ finally at present in contemporary times എങ്ങനെയാണ് ഈ വിമൻസ് മൂവ്മെന്റ്സ് എത്തി നിൽക്കുന്നത്, സ്ത്രീകൾ എത്രത്തോളം ഉന്നമനം കൈവരിച്ചു, ഇന്നത്തെ കാലത്ത് ഈ മൂവ്മെന്റ്സിന്റെ പ്രസക്തി എന്താണ്, റെലവൻസ് എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ യൂണിറ്റിലുള്ളത്. ഇനി ഈ ബ്ലോക്കിലെ last unit, unit 11, working class movements in India. So working class, തൊഴിലാളികളെ കുറിച്ചാണ് മെയിനായിട്ട് നമ്മൾ സംസാരിക്കുന്നത്. സോ ഒരു കൊളോണിയൽ കാലഘട്ടം തൊട്ട് തന്നെ നമുക്ക് ഇവിടെ പറയാൻ കഴിയും വർക്കിംഗ് ക്ലാസ് എങ്ങനെയാണ് എമർജ് ആയത്. കൊളോണിയൽ ടൈംസിൽ കൊളോണിയൽ അഡ്മിനിസ്ട്രേഷൻ, ഇൻഡസ്ട്രിയലൈസേഷൻ, അർബനൈസേഷൻ, ഇതെല്ലാം വർക്കിംഗ് ക്ലാസിന്റെ മൂവ്മെന്റ്സിനെ എത്രത്തോളം സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ ഈ കാലഘട്ടങ്ങളിലെല്ലാം അല്ലെങ്കിൽ ഈ സംഭവങ്ങളെല്ലാം വർക്കിംഗ് ക്ലാസ് മൂവ്മെന്റ്സിനെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. Then urban occupational structure. നമുക്കിപ്പോൾ ഒക്യുപ്പേഷനെ കുറിച്ച് പറയുമ്പോൾ ഓർഗനൈസ്ഡ് സെക്ടർ ഉണ്ട്, അൺഓർഗനൈസ്ഡ് സെക്ടർ ഉണ്ട്. സോ ഒരു സിറ്റി ഏരിയയിൽ ഈ രണ്ട് സ്ട്രക്ചറിലുള്ള ആളുകൾ എങ്ങനെയാണ് ജോലി ചെയ്തിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അർബൻ വർക്കിംഗ് ക്ലാസിന്റെ ഫീച്ചേഴ്സ് എന്ത് എന്ന് നമ്മൾ എക്സ്ക്ലൂസീവ്ലി നോക്കുന്നുണ്ട്. ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചില വർക്കിംഗ് ക്ലാസ് മൂവ്മെന്റ്സ് എന്തൊക്കെയാണ്, അതെങ്ങനെ എമർജ് ആയി, അതെങ്ങനെ ഡെവലപ്പ് ആയി, അതിന്റെ പ്രധാനപ്പെട്ട ചില ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതിന്റെ ചില വീക്ക്നെസ്സസ് എന്തൊക്കെയായിരുന്നു, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഇതോടെ ഈ ബ്ലോക്കും അവസാനിച്ചു. ഇനി നമുക്ക് ലാസ്റ്റ് ബ്ലോക്കിലോട്ട് പോവാം. Block 3, state and society contesting ideologies. ഇവിടെ മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്. യൂണിറ്റ് 12 കമ്മ്യൂണലിസം, ഇതാണ് ഇതിലെ ഫസ്റ്റ് യൂണിറ്റ്. കമ്മ്യൂണലിസം എന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ പ്രധാനപ്പെട്ട മറ്റ് ചില കോൺസെപ്റ്റ്സ് കൂടി പഠിക്കേണ്ടതുണ്ട്. അവിടെ ഫണ്ടമെന്റലിസം, സെക്യുലറിസം ഈ കോൺസെപ്റ്റ്സും വരുന്നു. സോ ആദ്യം നമ്മൾ ഈ കോൺസെപ്റ്റ്സ് എല്ലാം എന്തെന്ന് മനസ്സിലാക്കണം. എന്താണ് ഫണ്ടമെന്റലിസം, എന്താണ് കമ്മ്യൂണലിസം, എന്താണ് സെക്യുലറിസം, ഈ കമ്മ്യൂണൽ ഡിവൈഡ് എന്ന് വെച്ചാൽ എന്താണ്, കമ്മ്യൂണൽ റയോട്ട്സിനെ കുറിച്ച്, റയോട്ട്സിന്റെ റീസൺസ് എന്തൊക്കെയാണ്, ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള കമ്മ്യൂണൽ റയോട്ട്സ് എന്തൊക്കെയെന്ന് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്.
ഫണ്ടമെന്റലിസത്തിന്റെയും സെക്യുലറിസത്തിന്റെയും ആസ്പെക്ട്സ് എന്തൊക്കെയാണ്, സെക്യുലറിസത്തെ കുറിച്ച് പറയുമ്പോൾ ഗാന്ധിജിയെ കുറിച്ച് അദ്ദേഹം സെക്യുലറിസത്തെ എങ്ങനെയാണ് നോക്കിക്കണ്ടത്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റിൽ വരുന്നത്. ഇനി യൂണിറ്റ് 13 ആണ് സെക്യുലറിസം എന്നത്. സോ ഇവിടെ നമ്മൾ സെക്യുലറിസം എന്ത്, ഇന്ത്യൻ സൊസൈറ്റിയിൽ സെക്യുലറിസം എങ്ങനെ വന്നു എന്ന് എക്സ്ക്ലൂസീവ്ലി നോക്കാൻ പോവുകയാണ്. ഈ സെക്യുലറിസത്തെ ഇന്ത്യൻ സമൂഹം എങ്ങനെ നോക്കിക്കണ്ടു, ഇന്ത്യൻ ഭരണഘടന എങ്ങനെ നോക്കിക്കണ്ടു, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മതങ്ങളായിട്ടുള്ള ഹിന്ദു, ഇസ്ലാം, ക്രിസ്ത്യാനിറ്റി, സിഖ്, ബുദ്ധിസം ഇവരെല്ലാവരും എങ്ങനെയാണ് സെക്യുലറിസം എന്നൊരു കൺസെപ്റ്റിനെ നോക്കിക്കണ്ടത്, ഇവരെല്ലാം എത്രത്തോളം സെക്യുലർ ആണ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. പിന്നെ ഫൈനലി ഈ യൂണിറ്റിൽ ലാസ്റ്റ് പറയുന്നത് ഇന്ത്യ ഒരു സെക്യുലർ കൺട്രിയാണ്, അത് നമ്മൾ ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ട്. ഈ സെക്യുലറിസത്തിന് തടയിടുന്ന അല്ലെങ്കിൽ ഈ സെക്യുലറിസം എന്ന ഒരു കോൺസെപ്റ്റിന് എതിരെ നിൽക്കുന്ന ആന്റി സെക്യുലർ ഫോഴ്സസ് ആരൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നും നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുണ്ട്. ഇനി നമ്മുടെ last unit of the paper, unit 14, nationalism. So എന്താണ് nationalism, ethnicity, ethnic identity പോലുള്ള കൺസെപ്റ്റ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ദേശം, ദേശീയത, വംശം എന്നൊക്കെ വെച്ചാൽ എന്താണ്, എങ്ങനെയാണ് ഒരാൾ ഒരു രാജ്യത്തെ പൗരനൊക്കെ ആവുന്നത്, നാഷണലിസത്തിന്റെ ഒരു ഫൗണ്ടേഷൻ എങ്ങനെയാണ്, നാഷണലിസം ഓരോ കാലഘട്ടത്തിലൂടെ എങ്ങനെ വളർന്നു വന്നു, ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ എസ്പെഷ്യലി എങ്ങനെയാണ് നാഷണലിസം എക്സിസ്റ്റ് ചെയ്യുന്നത്, അതിനെ നമ്മളൊരു സെക്യുലർ രീതിയിൽ നോക്കി കാണുകയാണെന്നുണ്ടെങ്കിൽ നാഷണലിസവും സെക്യുലറിസവും തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്യാം, അതിന്റെ കോൺട്രഡിക്ഷൻസ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ വരുന്നത്.